ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Nilambur Perumpilavu സംസ്ഥാന പാതയും കോഴിക്കോട് പാലക്കാട് ദേശീയപാതയും ബന്ധിപ്പിക്കുന്ന അങ്ങാടിപ്പുറം പട്ടിക്കാട് P W D road Valambur Eranthode ഭാഗത്ത് റോഡിന്റെ കേബിൾ ലൈൻ കുഴികൾ അടയ്ക്കാതെയും മുന്നറിയിപ്പ് ബോർഡുകളൊന്നും സ്ഥാപിക്കാതെയും അപകടാവസ്ഥ നിലനിൽക്കുന്നുവെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. കുഴികൾ മൂലം യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഗുരുതരമായ അപകട സാധ്യതയുണ്ടാകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ. അധികാരികൾ ജനങ്ങളുടെ സുരക്ഷയെപ്പറ്റിയുള്ള യാതൊരു പരിഗണനയും കാണിക്കാതെയാണെന്നും വെൽഫെയർ പാർട്ടി ആരോപിക്കുന്നു. ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകുന്ന ഈ ഉത്തരവാദിത്വമില്ലായ്മ അനുവദിക്കാനാകില്ലെന്നും ഉടൻ നടപടി സ്വീകരിക്കണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു.
ഒരു പി ഡബ്ല്യു ഡി റോഡാണ് ഇത്. ഈ റോഡില് കേബിൾ കീറിയിട്ട് കുഴിയായതാണ്. അങ്ങാടിപ്പുറത്ത് ബ്ലോക്ക് ആവുമ്പോൾ നിരന്തരമില്ല നിരന്തരമായിക്കൊണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാതയാണിത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിനെയും കീഴാറ്റൂർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാതയുടെ ഒരു സൈഡില് കേബിൾ കീറിയിട്ട് ദിവസങ്ങളായിക്കൊണ്ട് ഇവിടെ കുഴിയായിക്കൊണ്ട് കിടക്കുകയാണ്. രാത്രികാലങ്ങളിലൊക്കെ ഒരുപാട് വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങളടക്കം സഞ്ചരിക്കുന്ന ഈ റൂട്ടില് ദിവസങ്ങളായിക്കൊണ്ട് ഈ കുഴി ഇവിടെ രൂപാന്തരപ്പെട്ടിട്ട് ഈ കുഴി ഇന്നേ വരെ നികത്താനോ നികത്താന് അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള ശ്രമവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് പി ഡബ്ല്യു ഡി അധികാരികളോട് പറയാനുള്ളത്, റോഡ് പൈപ്പ് ലൈനിനായാലും കേബിളിനായാലും കുഴിച്ചു കഴിഞ്ഞാൽ ആ കുഴി നികത്താന് അതത് വകുപ്പിന് തന്നെ പി ഡബ്ല്യു ഡി നിർദ്ദേശം നൽകണം എന്നാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.